നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഗ്രീക്ക് രാജ്യമായ മെസഡോണിയയിലെ രാജാവായിരുന്നു അലക്സാണ്ടർ. 20-ാം വയസ്സിലാണ് അദ്ദേഹം രാജാവാകുന്നത്. പിന്നെ ആയുഷ്കാലം നീണ്ട വിശ്രമമില്ലാത്ത പടയോട്ടം. 32 വർഷം മാത്രം നീണ്ടുനിന്ന ആയുസ്. ഇതിനിടെ അദ്ദേഹം പടവെട്ടി ജയിച്ച സാമ്രാജ്യം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ഇതിനിടെ ഒരിക്കൽ പോലും ഒരു യുദ്ധത്തിലും അദ്ദേഹം തോറ്റിട്ടില്ല. അദ്ദേഹം നടപ്പിലാക്കിയ യുദ്ധതന്ത്രങ്ങൾ ഇന്നും പഠിക്കപ്പെടുന്നുമുണ്ട്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്രാജ്യം മഹാനായ അലക്സാണ്ടർ സ്ഥാപിച്ചത് തന്നെയാണ്. സൈനിക വിജയങ്ങളുടെ ഒരു പരമ്പരയിലൂടെയാണ് ഈ സാമ്രാജ്യം അദ്ദേഹം നേടിയെടുത്തത്. 25-ാമത്തെ വയസ്സിൽ ഏഷ്യ മൈനർ, സിറിയ, ഈജിപ്ത് എന്നീ പേർഷ്യൻ പ്രദേശങ്ങൾ ഒരു പരാജയം പോലും അനുഭവിക്കാതെ സ്വന്തമാക്കി. അത് ഒട്ടും നിസ്സാരമായ ഒരു കാര്യമല്ല. 25 വയസ്സ് തികയുമ്പോഴേക്കും അലക്സാണ്ടർ പുരാതന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തെയും മരണത്തെയും ചുറ്റിപ്പറ്റിയുള്ള നിരവധി നിഗൂഢതകളുണ്ട്. ഇവയിൽ പ്രത്യേകിച്ച് കൗതുകകരമായ ഒരു കാര്യം അദ്ദേഹം ജീവനോടെ അടക്കം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയുന്നില്ല. പലരും പല രീതിയിൽ ഇതിനെ വിവക്ഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു സംശയം അവിടെ സംശയമായി തന്നെ നിൽക്കുന്നു. 32-ാമത്തെ വയസ്സിൽ ബാബിലോണിയിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരു പാർട്ടിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാണ് അലക്സാണ്ടർ പിന്നീട് മരിക്കുന്നത്. ശരീരത്തെ ഉള്ളിൽ നിന്ന് തന്നെ നശിപ്പിക്കുന്ന അപൂർവ ഓട്ടോ ഇമ്മ്യൂൺ രോഗമായിരുന്നു അലക്സാണ്ടറിന് എന്ന് പറയപ്പെടുന്നു. ഈ അവസ്ഥ അദ്ദേഹത്തെ ഒരുപാട് തളർത്തിയിട്ടുമുണ്ടായിരുന്നു. അവസാനമായപ്പോഴേക്കും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ദേഹം പോയി കഴിഞ്ഞിരുന്നു. ഇതിനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഒരു മത്സരത്തിനിടെ 12 പൈന്റ് വീഞ്ഞ് കുടിക്കാൻ അദ്ദേഹം നിർബന്ധിതനാവുകയാണ്. അങ്ങനെ 12 പൈന്റ് വീഞ്ഞ് കുടിച്ച അന്ന് രാത്രിയിൽ തന്നെ രോഗം അധികരിക്കുന്നു. ഒരു യോദ്ധാവുമായുള്ള മത്സരത്തിനിടെയാണ് പാർട്ടിയിൽ വെച്ച് കടുത്ത പുറംവേദനയെ തുടർന്ന് അദ്ദേഹം കുഴഞ്ഞു വീഴുന്നത്. 12 പൈന്റ് വൈൻ കഴിച്ചതിനു ശേഷമാണ് ഇദ്ദേഹം കുഴഞ്ഞു വീഴുന്നത്. പിറ്റേന്ന് രാവിലെ അതിയായ ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ വൈൻ ചാലഞ്ച് തുടരുകയായിരുന്നു എന്ന് പറയുന്നു. വീണ്ടും ഒരു ഡസൻ പൈന്റ് വീഞ്ഞുകൂടി കുടിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് അലക്സാണ്ടറിന് കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. അതോടെ അലക്സാണ്ടർ കിടപ്പിലാവുകയാണ്. അസഹനീയമായ വേദനയിൽ ആ മഹാനായ നേതാവിന് ചലനശേഷി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ലക്ഷണങ്ങൾ തുടങ്ങി വെറും 8 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് കണ്ണുകൾ ചിമ്മാനും കൈകൾ ചലിപ്പിക്കാനും മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. 11-ാമത്തെ ദിവസമായപ്പോഴേക്കും മാസിഡോണിയയിലെയും പേർഷ്യയിലെയും രാജാവ് മരിച്ചതായി പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്തത്. മരണകാരണം വ്യക്തമല്ലാത്തതിനാൽ പല ഊഹാപോഹങ്ങളും നിലവിലുണ്ട്. ചിലർ പറയുന്നത് അദ്ദേഹത്തിന് മലേറിയയോ ടൈഫോയിഡോ ബാധിച്ചാണ് മരിച്ചത് എന്നാണ്. എങ്കിൽ പക്ഷേ മറ്റു ചിലർ പറയുന്നത് അദ്ദേഹത്തെ ആരോ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്. ശക്തമായ ഏതോ പോയ്സൺ ദേഹത്ത് കയറ്റിയതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര ഒരു മരണം സംഭവിച്ചത് എന്ന് പറയുന്നു. പേശികളുടെ പൂർണ്ണമായ തളർച്ചയ്ക്ക് കാരണമാവുകയും നാഡിമിടിപ്പ് മിനിറ്റിൽ 2 അല്ലെങ്കിൽ അതിൽ കൂടുതൽ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്ന സ്ട്രൈക്കിൻ എന്ന വിഷം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നവർ ആരോപിക്കുന്നുണ്ട്. സ്ട്രൈക്കിൻ എന്ന വിഷം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് വളരെ ശക്തമായി തന്നെ നിലവിൽ നിൽക്കുന്നത്. അതിനാൽ അതനുസരിച്ച് ഈ സ്ട്രൈക്കിൻ എന്നുള്ള വിഷം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നവരുടെ ആക്ഷേപമനുസരിച്ച് ആ ദിവസങ്ങളിൽ ആ വിഷത്തിന്റെ ഫലങ്ങൾ അറിയാത്തതിനാൽ അലക്സാണ്ടറെ മരിച്ചതായി കണക്കാക്കി ജീവനോടെ കുഴിച്ചിട്ടു എന്ന് പറയുന്നു. കാരണം നാഡിമിടിപ്പ് 2-ൽ താഴെയായി കുറയുമ്പോൾ ജീവനുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാനാവാത്ത ഒരവസ്ഥ ആ ശരീരത്തിന് വന്നിട്ടുണ്ടെന്നും ആ അവസ്ഥയിൽ മൃതദേഹം ആണ് എന്ന് കരുതി ജീവനോടെ തന്നെ കുഴിച്ചിട്ടു എന്നുമാണ് ഒരു കൂട്ടർ പറയുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ കൃത്യമായ സാഹചര്യങ്ങൾ പക്ഷേ ഇപ്പോഴും ചർച്ചാ വിഷയം മാത്രമാണ്. ബാബിലോണിയൻ ജ്യോതിശാസ്ത്ര ഡയറി പ്രകാരം പറയുന്നത് അലക്സാണ്ടർ BC 323 June 10-ന് വൈകുന്നേരത്തിനും ജൂൺ 11-ന് വൈകുന്നേരത്തിനുമിടയിൽ ബാബിലോണിലെ നെബൂഖദ്നേസർ രണ്ടാമന്റെ കൊട്ടാരത്തിൽ വെച്ച് 32-ാമത്തെ വയസ്സിൽ മരിച്ചു എന്നാണ്. മഹാനായ അലക്സാണ്ടറെ മമ്മി ചെയ്ത് മൃതദേഹം ഈജിപ്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. വെറും 32-ാമത്തെ വയസ്സിൽ മരണമെത്തുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരത്തിൽ മുത്തും മരതകവും പതിച്ച കട്ടിലിലായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച ഭിഷഗ്വരന്മാരുടെ പരിചരണത്തിലുമായിരുന്നു. എന്നിട്ടും പൂർണ്ണമായും നിരാശനായിരുന്നു അലക്സാണ്ടർ. കാരണം അദ്ദേഹത്തിന്റെ രോഗം എന്താണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അസുഖം വന്നത് എന്നറിയില്ല. കൊലപാതകമാണ് എന്ന് പറയുമ്പോൾ പോലും അതും തെളിയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സ്ലോ പോയ്സണായിട്ട് കൊടുത്തതാണെന്ന് പറയുകയാണെങ്കിൽ അത് പക്ഷേ അലക്സാണ്ടർ തിരിച്ചറിഞ്ഞിട്ടുമില്ല. അവസാനമായെന്നുറപ്പായപ്പോൾ അംഗരക്ഷകരെ വിളിച്ച് 3 കാര്യങ്ങളാണ് അലക്സാണ്ടർ ഏൽപ്പിച്ചിരുന്നത്. അതിനു മുൻപ് സ്വന്തം അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് സാധിക്കും എന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും പാലിക്കപ്പെടണം എന്ന് പറഞ്ഞ് 3 കാര്യങ്ങൾ അംഗരക്ഷകരെ വിളിച്ച് ഏൽപ്പിച്ചു. അതിലൊന്ന് ഇതായിരുന്നു: എൻ്റെ നിലവറയിലെ രത്നങ്ങൾ എൻ്റെ ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിയിൽ വിതരണം, അതിലൂടെ നിങ്ങളെല്ലാം ചവിട്ടി നടക്കണം. രണ്ടാമത് പറഞ്ഞത്, എന്നെ ചികിത്സിച്ച ഉന്നതരായ ഭിഷഗ്വരന്മാർ തന്നെ എൻ്റെ ശവമഞ്ചം ചുമക്കണം. അവരുടെ സഹായികൾ ഞാൻ കഴിച്ച മരുന്നുകുപ്പികൾ കൈകളിൽ പ്രദർശിപ്പിക്കണം. മൂന്നാമത്തെ ആവശ്യം, എൻ്റെ ഒഴിഞ്ഞ 2 കൈകളും ശവപ്പെട്ടിയുടെ പുറത്തേക്ക് തൂക്കിയിടണം. പിന്നീട് കാലം ഈ 3 ആവശ്യങ്ങളെയും ഇങ്ങനെയാണ് വിലയിരുത്തിയത്. ആദ്യത്തെ ആവശ്യം, മരണത്തിനു മുന്നിൽ എല്ലാ സമ്പാദ്യങ്ങളും വെറും പൂജ്യമാകുന്നു. അതുകൊണ്ട് തന്നെ എത്രമാത്രം രത്നങ്ങളും മുത്തുകളും പവിഴങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചെങ്കിലും അതെല്ലാം വെറും മണ്ണിൽ ചിതറിക്കിടക്കുന്നു. അതിലൂടെ ആളുകൾ ചവിട്ടിക്കൊണ്ടുപോകുന്നു. ഒന്നിനും ഒരു വലിയ മഹത്തരമല്ലാത്ത അവസ്ഥ. അതുപോലെ ഭിഷഗ്വരന്മാർ തന്നെ അദ്ദേഹത്തിനെ ചുമക്കണമെന്ന് പറഞ്ഞത്, ശവമഞ്ചം ചുമക്കണമെന്ന് പറഞ്ഞത്, എത്ര വലിയ ചികിത്സാ സൗകര്യങ്ങളുണ്ടായാലും മരണം വന്നുപോയാൽ അതിൻ്റെ മുൻപിൽ നമ്മൾ മനുഷ്യർ തോറ്റുപോകുന്നു. അധികാരങ്ങളോ ഉന്നത വിജയങ്ങളോ ഒന്നും വിലമതിക്കാനാവാത്ത സമ്പത്തോ എന്തൊക്കെയുണ്ടെങ്കിലും ഒഴിഞ്ഞ കൈകളോടെ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും മടങ്ങുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ആവശ്യത്തിനു കാരണം. ഇത് മൂന്നും ലോകത്തിനെ ധരിപ്പിക്കുകയായിരുന്നു മഹാനായ അലക്സാണ്ടർ ചെയ്തത് എന്നാണ് കാലം പിന്നീട് നമുക്ക് പറയുന്നത്. മരണം മാത്രമാണ് ശാശ്വതം എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ടാണ് അലക്സാണ്ടർ ഈ ഭൂമിയിൽ നിന്ന് പോയത് എന്ന് പറയുന്നു.
കൂടുതൽ ചരിത്ര സത്യങ്ങളും കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യും.